ഹലോ ഗെയ്സ്, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അനാമികയോട് നന്ദു പറയുന്നുണ്ട്, നിന്നെ ഒരു ദിവസം ഇതുപോലെ തന്നെ പൊക്കിക്കൊണ്ട് ഞാൻ പോയിരിക്കും. കാരണം ഈ ഭാഗത്തുള്ള എല്ലാ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന പയ്യന്മാരുടെയും കൂടെ നിന്നെ കാണാറുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. നീയും കരുതിയിരുന്നോളാൻ പറയും. എന്നിട്ട് വണ്ടി വന്ന് കയറടോന്ന് പറഞ്ഞ് വേണുവിനെ പിടിച്ചുകൊണ്ട് പോയി വണ്ടിക്കകത്ത് കയറ്റിയാണ്. അനാമികയും രേവതിയും കൂടെ പുറകെ ചെല്ലുന്നൊക്കെയുണ്ട്. അന്നേരം നന്ദു വേണുവിനെ പിടിച്ച് വണ്ടിക്കകത്ത് കയറ്റി അങ്ങ് പോവുകയാണ്. അത് കാണുമ്പോഴത്തേന് രേവതി പറയുന്നുണ്ട്, ഞാനിത് പ്രതീക്ഷിച്ചതായിരുന്നു മോളെ, എനിക്കറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ വരുമെന്ന്. അവൾ പ്രതികാരം തീർത്തതായിരിക്കും. എന്തായാലും ഞാൻ ഈ കേസ് ഒന്നും മാറാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അവളെയും അവളുടെ കുടുംബത്തെ വരെ ഞാൻ അനന്തപുരിക്കാരെയും കൂടെ കൂട്ടത്തിൽ പിന്നെ കോടതി കയറ്റിയിരിക്കും. ഈ കേസ് ഒന്നുകൂടെ സ്ട്രോങ് ആക്കാനാണ് എൻ്റെ ചിന്ത. അച്ഛൻ ജയിലിൽ പോയാലും ശരി, അനന്തപുരിയിൽ ആരെയും ഞാൻ വെറുതെ വിടത്തില്ലെന്നൊക്കെയാണ് അനാമിക നിന്ന് പറയുന്നുണ്ട്. സ്റ്റേഷനിൽ കൊണ്ടുചെല്ലുന്ന വേണുവിനെ നന്ദു ശരിക്കും പെരുമാറുകയാണ്. ഒരുപാട് തല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വെറുതെ ഇരുന്ന അനന്തപുരിയിലെ എല്ലാവരെയും നീ സ്റ്റേഷനിൽ കയറ്റുകയും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തില്ലേടാ, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല എന്ന് പറഞ്ഞാണ് തല്ലുന്നത്. മേഡം ഇനി എന്നെ തല്ലല്ല് എന്നൊക്കെ പറയും പറയും തനിക്കെതിരെ ഞാൻ മൂന്ന് പേരുടെ കയ്യിൽ നിന്ന് കേസ് എഴുതി വാങ്ങിച്ചിട്ടുണ്ട്, തന്നെ അങ്ങനെ വെറുതെ വിടാൻ ഇനി ഉദ്ദേശിക്കുന്നില്ലെന്ന് പറഞ്ഞ് എടുത്തിട്ട് അടിക്കുന്നുണ്ട്. ഇടയിൽ എ എസ് ഐ വന്ന് വിളിക്കുന്നുണ്ട്, മേഡം ഒരുപാട് അയാളെ തല്ലല്ലെന്ന്. അതിനെന്താ, ക്രിമിനൽസിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത്, അതിനെന്താടോ എന്ന് ചോദിക്കും. സി ഐയുടെ വേണ്ടപ്പെട്ട ആളാന്ന് പറയും. അത് സി I ഇല്ലാത്ത സമയത്തല്ലേ ഞാൻ കൊണ്ടുവന്നേ, അതെനിക്കറിയാമായിരുന്നു സി ഐയുടെ ബന്ധപ്പെട്ട ആളാണെന്നൊക്കെ തന്നെ, അത് കാരണമാണ് ഞാൻ അദ്ദേഹം ഇല്ലാത്ത സമയത്ത് തന്നെ കൊണ്ടുവന്നതെന്ന് പറയും. പിന്നെ ഇയാൾക്കെതിരെ ഞാൻ മൂന്ന് പേരുടെ കയ്യിൽ നിന്ന് എഴുതി മേടിച്ചിട്ടുണ്ട് കേസ്, അത് കാരണം ഇയാൾക്ക് ആവശ്യത്തിന് കൊടുത്തിട്ട് ഞാൻ ഇറക്കി വിടുന്നുള്ളെന്ന് പറയും. സാർ എന്നാലും ഇനി ഉപദ്രവിക്കണ്ട എന്ന് പറഞ്ഞ് എ എസ് ഐ നന്ദുവിനെ പുറത്തേക്ക് വിളിക്കുകയാണ്. നന്ദു പോയി കഴിയുമ്പോൾ വേണു എസ് ഐയോട് പറയുന്നുണ്ട്, എൻ്റെ സാറേ വാരിയെല്ലെല്ലാം ഒടിഞ്ഞെന്ന്. ആ അതെ, ഞങ്ങൾ ആണുങ്ങൾ തല്ലുന്നതിനെക്കാട്ടും നന്നായിട്ട് തല്ലും നന്ദു മാഡം. കാരണം മർമ്മവും കളരിയും എല്ലാം അറിയാവുന്ന ആളാണ്, കരാട്ടയൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് താനൊന്നേ ശരിക്കും ഒരു നാട്ടുവൈദ്യനെയൊക്കെ കണ്ട് തിരുമിക്കുന്നത് നല്ലതാണ്, അത്രയ്ക്കുള്ള തല്ല് കിട്ടിയിട്ടുണ്ടല്ലോ എന്ന്. പിന്നീട് എസ് ഐ പുറത്തേക്ക് വരുന്ന സമയത്ത് എസ് ഐ സി ഐ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ സി ഐയോട് പറയുന്നുണ്ട്, സാറേ സാറില്ലാത്ത സമയത്ത് അനാമികയുടെ അച്ഛനെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്നിട്ട് നന്ദു മാഡം നന്നായിട്ട് പെരുമാറിയെന്ന് പറയും. ഏ തല്ലിയോ എന്നൊക്കെ ചോദിക്കും. ആ അതെ, നല്ലതായിട്ട് തല്ലിയിട്ടുണ്ടെന്ന് പറയും. ആ എന്തായാലും നന്ദു അങ്ങനെ ഒരുപാടൊന്നും പ്രശ്നം ഉണ്ടാക്കി കാണില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഏയ് അങ്ങനൊന്നുമല്ല സാറേ, പുറമേ അറിയത്തില്ലാത്ത പരുവത്തിൽ നന്നായിട്ട് തല്ലിയിട്ടുണ്ട്, കളരിയൊക്കെ അറിയാവുന്ന ആളല്ലേ എന്ന് പറയും. ആ എന്തായാലും താൻ പുറത്തേക്ക് പൊക്കോളാൻ പറഞ്ഞ് വിടുവാണ്. അന്നേരം അകത്ത് ചെന്ന് കഴിയുമ്പോഴത്തേന് നന്ദുവിനെ വിളിച്ച് സി ഐ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു ഇതൊക്കെ, ആ വേണുവിനെ വിളിച്ച് എന്തിനാ ഇത്രയ്ക്ക് ഉപദ്രവിച്ചെന്നൊക്കെ ചോദിക്കും. സാർ അതേ, അയാൾ ശരിക്കും ഫ്രോഡാണ്, അയാളുടെ മകളും കുടുംബവും എല്ലാം ഫ്രോഡുകളാണ് സാറേ എന്ന് പറയും. എന്നാലും നമുക്കവരെ തല്ലാനൊന്നുമുള്ള അവകാശമില്ലല്ലോ എന്ന് പറയും. അതെന്താ സാർ, അവർ അത്രയും പരിപാടിയൊക്കെ ചെയ്യുന്ന കാരണമല്ലേ തല്ലേണ്ടി വരുന്നത്? ഞാനങ്ങനെ തല്ലണമെന്നൊന്നും വിചാരിച്ചിരുന്നതല്ല, പക്ഷേ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും അയാൾ ശരിക്കുള്ള മറുപടി പറഞ്ഞില്ല, അതുകൊണ്ടാണ് തല്ലിയെന്ന് പറയും. എന്തായാലും അനിയെ ഇവിടെ കൊണ്ടുവന്ന് കേസ് കൊടുപ്പിച്ചിപ്പം അനിയെ അകത്താക്കിയിരിക്കുന്നതിൻ്റെ വൈരാഗ്യം തീർത്താണോ നന്ദു എന്ന് ചോദിക്കും. ഏയ് ഞാനതൊന്നും ഓർത്തല്ല സാർ, ഞാൻ ഇയാൾക്കെതിരെ കേസുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് അയാൾ അയാളെ വിളിച്ചുകൊണ്ട് വന്നതും ശരിക്കും അങ്ങ് പെരുമാറിയെന്നൊക്കെ പറയും. ആ എന്തായാലും ഇനി ഇത് ആവർത്തിക്കല്ല് കേട്ടോ എന്ന് പറയും. ആ ശരി സാറെന്ന് പറഞ്ഞിട്ട് നന്ദു അകത്തേക്ക് അങ്ങ് പോവുകയാണ്.
സി I വേണുവിന് ജാമ്യമൊക്കെ കൊടുത്ത് വിടുകയാണ്. അന്നേരം വേണു പറയുന്നുണ്ട്, എൻ്റെ സാറേ ഇത്രയ്ക്ക് തല്ലാൻ മാത്രമുള്ള തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയും. ഞാനൊരു തെറ്റും ചെയ്യാറില്ലെന്നൊക്കെ പറയും പറയും അതൊന്നും പറയണ്ട, തൻ്റെ പേരിൽ പല കേസുകളുണ്ടെന്നൊക്കെ എൻ്റെ അമ്മാവൻ എന്നോട് പറയാറുണ്ട്, തനിക്ക് ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ അറിയാമെന്ന് പറയും. അതൊക്കെ കാര്യം ശരിയാ സാറേ, പക്ഷേ ആ അനിയെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കാരണം അകത്തിട്ടതിൻ്റെ ഒരു വൈരാഗ്യം തീർത്തതാണ് നന്ദു എന്ന് പറയും. ഏയ് അങ്ങനൊന്നും വിചാരിച്ച് കാണുകയില്ല നന്ദു എന്ന് പറയുന്നുണ്ട്. ആ അനി ആ നന്ദുവിൻ്റെ പുറകെ നടക്കുന്നു എന്നല്ലേ ഉള്ളെന്ന് ചോദിക്കും പറയും. അന്നേരത്തേന് വേണു പറയുന്നുണ്ട്, എൻ്റെ സാറേ അവൾ പറയുന്ന പോലൊന്നും അല്ല, ശരിക്കും അവളും അവനും ശരിക്കും പ്രേമത്തിലാണെന്നൊക്കെ പറയുന്നുണ്ട്. ഏയ് അങ്ങനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നന്ദു അങ്ങോട്ട് വരികയാണ്. നന്ദു അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, എന്താ സാറേ ഇയാൾ പറയുന്നതെന്ന്, നന്ദു എന്തിനാ ഇത്രയ്ക്ക് ഇയാളെ തല്ലിയെന്നൊക്കെ ചോദിക്കും. അത് ഇയാൾ കാണിക്കുന്ന ഫ്രോഡ് തരത്തിനൊക്കെ തല്ല് കിട്ടും സാറേ, ഇയാൾക്കെതിരെ കേസുണ്ടായിരുന്നു അതുകൊണ്ടാന്ന് പറയും. ഇനിയാണേലും ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞാൻ ശരിക്കിട്ട് പെരുമാറിക്കളയും എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് നന്ദു. അന്നേരം സി I വേണുവിനോട് പറയുന്നുണ്ട്, എടോ തൻ്റെ മകളും അനിയുമായിട്ടുള്ള കേസ് നടക്കുകയല്ലേ ഡൈവോഴ്സിൻ്റെ, ഉടനെ ഒന്നും ഡൈവോഴ്സ് കൊടുക്കരുത്, അത് നീട്ടിക്കൊണ്ട് പോകണം, ആ സമയത്ത് നിങ്ങൾക്ക് നല്ല കോമ്പൻസേഷനൊക്കെ കിട്ടും, ഈ വലിയ കുടുംബക്കാരായതുകൊണ്ട് ഇഷ്ടംപോലെ കാശൊക്കെ തരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയും. ഞാൻ എന്തായാലും ഇതൊന്നും വിടാൻ തീരുമാനിച്ചിട്ടില്ല സാറേ, ഞാനിപ്പോൾ ഇരുട്ടി തപ്പുന്നവനാ, അതുകൊണ്ട് എനിക്കൊന്നും പോകാനുമില്ല നഷ്ടപ്പെടാനുമില്ല, ഒരുപാട് കടത്തി മുങ്ങി നിൽക്കുക ഞാൻ, അതുകൊണ്ട് മാക്സിമം അവർക്കിട്ട് പണിയാൻ തന്നെ എൻ്റെ തീരുമാനമെന്ന് പറയും. ആ അത് ഒക്കെ നടന്നോട്ടെ, താൻ മാക്സിമം കേസ് കൊടുത്തോളാൻ പറഞ്ഞ് വിടുകയാണ് സി ഐ. മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ നന്ദുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് അനി അങ്ങോട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് പോകാനായിട്ട് ഒരുങ്ങുകയാണോ എന്ന് ചോദിക്കും. ഓ അവൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ, നന്ദുവിനെ കല്യാണാലോചനത്തിന് വേണ്ടി പോവാന്ന് അറിഞ്ഞുകൊണ്ടല്ലേ ഇത്ര സന്തോഷം എന്നൊക്കെ ചോദിക്കും. എനിക്ക് ഒരുപാട് സന്തോഷമാണ് മുത്തശ്ശ, അനാമിക എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തന്നെ എനിക്ക് സന്തോഷമാകും എന്ന് പറയുമ്പോഴത്തേനും മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊക്കെ ഇനി എന്നാന്നറിയത്തില്ല, എന്നാലും ഞങ്ങളൊന്ന് ആലോചിച്ച് വെക്കാം എന്ന് പറയുമ്പോഴത്തേനും മുത്തശ്ശി പറയുന്നുണ്ട്, നിൻ്റെ ഈ കല്യാണം നടക്കണമെങ്കിൽ നിനക്ക് ഒരുപാട് കടമ്പ കടക്കേണ്ടി വരും, പ്രത്യേകിച്ച് നിൻ്റെ അമ്മയുടെ എന്ന് പറയും. അമ്മ ഒരിക്കലും സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം മുത്തശ്ശി, പക്ഷേ എനിക്ക് സന്തോഷവും സമാധാനം കിട്ടുന്നത് നന്ദുവിൻ്റെ കൂടെ ജീവിക്കുമ്പോഴാണെന്നൊക്കെ പറയും. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ശരിക്കും ജാനകി എന്ത് പാവമായിരുന്നു, ജലജയാണെങ്കിൽ ഇപ്പോൾ എപ്പോഴും ജാനകിയുടെ കാത് കടിച്ചു പറിച്ചുകൊണ്ടിരിക്കുന്ന കാണാം, ദേവയാനിയോടൊക്കെ ഒരുപാട് സ്നേഹം ഉണ്ടായിരുന്നവളാ ജാനകി, ഇപ്പം ജലജയെ പോലെ ഒരുത്തി ഇവിടെ വന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേന് ശരിക്കും ജാനകി അങ്ങ് മാറിപ്പോയി എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശി. ഇനി എന്തായാലും ഇനി അങ്ങനെയുള്ള ഒരു ഇതൊന്നും വരാതിരിക്കാൻ നോക്കാം എന്നൊക്കെ മുത്തശ്ശനും പറയുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ ചെന്ന് ചോദിച്ചു നോക്കട്ടെ, ഗോവിന്ദനും കനകയും സമ്മതിക്കുമോ എന്നറിയത്തില്ല. പിന്നെ ഞങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് ചിലപ്പോഴാണെങ്കിൽ അവർ സമ്മതിച്ചാലോ എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് പോകുന്നതെന്ന് പറയും. എൻ്റെ പൊന്നു മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് അനി മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കും എനിക്ക് മാത്രമുള്ളൂന്ന്. അല്ല മുത്തശ്ശനും ഉണ്ടെന്ന് പറഞ്ഞ് മുത്തശ്ശനെയും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെക്കുകയാണ് അനി. ആ നീ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചോണം കാര്യങ്ങളൊക്കെ നടക്കാൻ പറയും. നിങ്ങൾ വരുന്നോടം വരെ ഞാൻ പൂജാമുറിയിൽ ഇരുന്നോളാമെന്ന് അനിയും പറയുകയാണ്. സ്റ്റേഷനിൽ നിന്ന് ജാമ്യമൊക്കെ കിട്ടി പുറത്ത് വരുന്ന വേണുവിനെ വക്കീൽ പിടിച്ചോണ്ടാണ് വരുന്നത്. അത്രയ്ക്ക് തല്ല് കിട്ടിയിട്ടുണ്ട് വേണുവിന്. വേണു വരുമ്പോഴത്തേന് അനാമികയും രേവതിയും ചോദിക്കുന്നുണ്ട് ഒരുപാട് തല്ല് കിട്ടിയല്ലേ എന്ന്. ആ നന്നായിട്ട് തല്ല് കിട്ടിയെന്ന് പറയും. എന്തായാലും ഈ കേസ് നമുക്ക് നല്ല സ്ട്രോങ് ആക്കാൻ പറ്റും. ഇപ്പം അനിയും തല്ലി മുത്തശ്ശനും തല്ലിയിട്ടുണ്ട്. അതുകൂടാതെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലീസുകാരോട് തല്ലിയല്ലോ. ഇതെല്ലാം വെച്ച് നമുക്ക് നല്ലൊരു കേസ് കൊടുക്കണമെന്ന് പറയും. ആ അത് ശരിയാ സാറേ, സാറ് നന്നായിട്ട് കേസ് കൊടുത്തോ, ഞങ്ങൾ ഇനിയിപ്പോൾ അതിൻ്റെ പുറകെ തന്നെയാണെന്ന് വേണു പറയാണ്. പിന്നെ അവരെല്ലാവരെയും ജയിലിൽ കയറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് അനാമിക പറയുമ്പോഴത്തേന് വക്കീൽ പറയുന്നുണ്ട് നമുക്ക് ആ വീട്ടിലെ ഏറ്റവും പ്രായമുള്ള മുത്തശ്ശിയെ വരെ കയറ്റണം. പ്രായമുള്ള സ്ത്രീകൾ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അവർ ജയിലിൽ കയറുന്നതും കോടതി കയറുന്നതൊക്കെ ആ വീട്ടിലുള്ളവർക്ക് ഭയങ്കര സങ്കടമായിരിക്കുമല്ലോ എന്ന് പറയുമ്പോഴത്തേന് അനാമിക ചോദിക്കുന്നുണ്ട് ആ മൂർത്തിയെയും ഭാര്യയെ ഒരു ദിവസമെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഇരുത്താൻ പറ്റുമോ സാറേന്ന്. ആ ഞാൻ നോക്കട്ടെ, ഇനി അതുപോലൊരു രീതിയിൽ ഞാൻ ആ കേസൊക്കെ എഴുതി റെഡിയാക്കിക്കോളാം. ഒരു ദിവസം അനാമിക അങ്ങോട്ട് വന്നാൽ മതി, നമുക്ക് നല്ല രീതിയിൽ ഒരു പെറ്റീഷൻ തയ്യാറാക്കി കൊടുക്കാം, നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടത്തി എടുക്കാമെന്നൊക്കെ പറയും. എന്നിട്ട് വക്കീൽ പുറത്തേക്ക് അങ്ങ് പോവുകയാണ്. വക്കീൽ പോയി കഴിയുമ്പോഴത്തേന് രേവതി ചോദിക്കുന്നുണ്ട് ഒരുപാട് തല്ലിയോന്ന്. പിന്നെ അവൾ എന്നെ എടുത്തിട്ട് തല്ലുകയായിരുന്നു, എൻ്റെ ശരീരം മുഴുവൻ വേദനയാണ്, അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും നമുക്ക് കോടതി കയറ്റണം, മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയും എന്ന് വേണ്ട എല്ലാവരെയും നമുക്ക് കോടതി കയറ്റി ഇറക്കണം, എല്ലാവരെയും സങ്കടപ്പെടുത്തുകയും ചെയ്യണം. ഈ വേദനയൊന്ന് മാറണമെങ്കിൽ അവരെല്ലാവരും കോടതി കയറി ഇറങ്ങുന്നത് എനിക്കൊന്ന് കാണണമെന്ന് വേണു പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേന് അനാമിക ഈ കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.